വൈദ്യുതി നിരക്ക് കൂട്ടിയതിൽ അമ്പലപ്പുഴയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം.
സിന്ദാബാദ്! പിൻവലിക്കൂ, പിൻവലിക്കൂ.
വൈദ്യുതി നിരക്ക് കൂട്ടിയതിൽ പ്രതിഷേധിച്ചാണ് അമ്പലപ്പുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കച്ചേരിമുക്കിന് തെക്ക് പ്രവർത്തിക്കുന്ന K S E B executive എഞ്ചിനീയറുടെ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. K P C C general secretary M J Job ഉദ്ഘാടനം ചെയ്തു. M H Vijayan, N R Kannan, M V Raghu, R V Edavana, V Diljith, Seeno Vijayaraj എന്നിവർ പ്രസംഗിച്ചു.
തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങൾ, നമ്മുടെ തൊട്ടടുത്തിടക്ക് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ വൈദ്യുതി ചാർജ് വാനോളം ഉയർന്നു നിൽക്കുകയാണ്. അവിടെ വൈദ്യുതി ഉണ്ടാക്കാൻ പറ്റിയ സംവിധാനങ്ങളില്ലാതെ വിഷമിക്കുന്ന ഗവൺമെൻറ്റുകൾ. ഇവിടെ ഏറ്റവും കൂടുതൽ ഡാമുകളുള്ള, ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുള്ള ഈ സംസ്ഥാനത്ത് ഈ സംസ്ഥാനത്ത് ജന എന്നിട്ടും ഇത്രയും മാത്രം വരുമാനമുള്ള ഇലക്ട്രിസിറ്റി ബോർഡ് നഷ്ടത്തിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്.